എലിജിബിലിറ്റി അഥവാ ഈക്വാലൻസി സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ N I O S open യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ പഠനം പൂർത്തിയായവർ അവരുടെ ഉപരിപഠനത്തിനായി, അതായത് ഡിഗ്രി പോലുള്ള കോഴ്സുകൾ പഠിക്കണമെങ്കിൽ എലിജിബിലിറ്റി അഥവാ ഈക്വാലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. തുടർന്ന് പഠിക്കാൻ നിങ്ങളുടെ യോഗ്യത എലിജിബിൾ ആണോ അല്ലെങ്കിൽ ഈക്വൽ ആണോ എന്നതാണ് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്ന് നോക്കാം. ഇത് അപേക്ഷിക്കേണ്ടത് നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിലാണ് ഓൺലൈനായി ഇത് അപേക്ഷിക്കേണ്ടത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി എന്നിങ്ങനെയുള്ള യൂണിവേഴ്സിറ്റിയിൽ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നമ്മൾ ഡിഗ്രി അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഴ്സ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയിലാണ് അപേക്ഷിക്കേണ്ടത്. അവരാണ് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത എലിജിബിൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് സർട്ടിഫിക്കറ്റ് അനുവദിച്ചു തരുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണ് എങ്കിൽ ഗൂഗിളിൽ apply for eligibility certificate Calicut University എന്ന് ടൈപ്പ് ചെയ്താൽ ഡയറക്റ്റ് വെബ്സൈറ്റിലെ ലിങ്ക് ലഭിക്കും. അതല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ചുകൊണ്ടും ഇതിലൂടെയും നമുക്ക് ഈ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ ലിങ്കിലേക്ക് എത്താൻ കഴിയും. ഇവിടെ സ്റ്റുഡൻറ്റ് സോണിൽ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് എന്നതിൽ ഈക്വാലൻസി സർട്ടിഫിക്കറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഈക്വാലൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കാനുള്ള പേജ്. ഇവിടെ ഇൻസ്ട്രക്ഷൻ വായിച്ചു നോക്കുക. അതിനുശേഷം ഏതെല്ലാം തരത്തിലുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് അവിടെ രണ്ടാമത്തെ ഓപ്ഷൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈക്വാലൻസി റെഗുലർ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്തതാണ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇവിടെ അപ്ലൈ now എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഇവിടെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇതിനായി നിങ്ങളുടെ name S S L C സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ ആ രീതിയിൽ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ valid email I D, captcha enter ചെയ്ത് രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രജിസ്റ്റർ ആവും. ഇവിടെ ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുള്ള കാരണം ലോഗിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇമെയിൽ I D email I ഡിയും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ ചെയ്യുകയാണ്. ഇമെയിൽ I D password കൊടുത്ത് സബ്മിറ്റ് കൊടുക്കും കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജിലേക്കാണ് എത്തുക. ഇവിടെ ഇടത്തെ സൈഡിൽ ഈക്വാലൻസി എന്ന ഓപ്ഷനിൽ അപ്ലൈ ഓൺലൈൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിന് മുകളിലായിട്ട് ഇൻസ്ട്രക്ഷൻ ഉണ്ട്, അതൊന്ന് വായിച്ചു നോക്കി അപ്ലൈ ഓൺലൈൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ നിലവിൽ നമ്മുടെ ലെവൽ ഏതാണോ ആ ഒരു ഓപ്ഷനാണ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത കോഴ്സ് ഏതാണോ അതാണ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ എൻ I O S ആണ് കംപ്ലീറ്റ് ചെയ്തത്. N I O S select ചെയ്ത് കൺഫേം കൊടുക്കുക. അതിനുശേഷം select course type senior secondary school examination എന്ന ഓപ്ഷനാണ് വരിക. ഏതാണ് ഇയർ എന്ന് വെച്ചാൽ ഇയർ സെലക്ട് ചെയ്ത് ക്ലിക്ക് ടു പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നെയിമും അഡ്രസ്സും മറ്റു വിവരങ്ങളും ഇവിടെ ഓട്ടോമാറ്റിക് കാണിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നെയിം ഓഫ് പ്രോഗ്രാം, അത് name of university, name of institution, duration of course. Duration ആറ് മാസത്തെ കോഴ്സാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ഏത് ഇയർ മുതൽ ഏത് ഇയർ വരെ. ആറ് മാസമാകുമ്പോൾ സെയിം ഇയറിൽ തന്നെയാണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ രജിസ്റ്റർ നമ്പർ, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പറിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എൻ ഐ ഒ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പറാണ്. ആ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്പർ, അതുപോലെ തന്നെ അതിൻ്റെ ഡേറ്റ്, അതുപോലെ മോഡ് ഓഫ് സ്റ്റഡി, ഏത് തരത്തിലുള്ള സ്റ്റഡിയാണ്. അതുപോലെ തന്നെ ഇവിടെ രജിസ്റ്റർ നമ്പർ എന്നുള്ളിടത്ത് രജിസ്റ്റർ നമ്പറാണ് കൊടുക്കുക. പർപ്പസ് സ്റ്റഡി എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ റിസൾട്ട് പാസ്ഡ്. അതുപോലെ തന്നെ അടിയിൽ S S L C details, S S L സിയുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിൻ്റെ മാർക്ക് പേഴ്സൻറ്റേജ് കൊടുക്കുക. റിസൾട്ട് സ്റ്റാറ്റസ് സെലക്ട് ചെയ്ത് നമ്മൾ I agree tick ചെയ്ത് പ്രൊസീഡ് കൊടുത്ത് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയി. ഇനി അടുത്തത് ആപ്ലിക്കേഷൻ is not complete എന്നാണ് ഇവിടെ എഴുതി കാണിക്കുക. അടുത്ത സ്റ്റെപ്പിൽ പ്രൊസീഡ് കൊടുത്ത് നമ്മൾ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള സെക്ഷനാണ് വരിക. ഇവിടെ document S S L C certificate, അതുപോലെ തന്നെ എൻ ഐ ഒസിൻ്റെ മാർക്ക് ലിസ്റ്റ്, അതുപോലെ തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്നിവ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കറക്റ്റ് പ്രിവ്യൂ ഇവിടെ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ "Your application submitted for eligibility verification. Once verified, you will be informed." S M S വഴിയോ ഇമെയിൽ വഴിയോ നമ്മളെ അറിയിക്കും. അത് നമ്മുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ മെയിലിലോ മെസ്സേജിലോ നമുക്ക് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞ് മെസ്സേജ് വരും. ഇപ്പോൾ ഇവിടെ ഫോം സബ്മിറ്റ് ചെയ്യുകയാണ്. ഫോം സബ്മിറ്റ് ആവും. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കാണിക്കുക. വെരിഫിക്കേഷൻ പെൻഡിങ് എന്നാണ് സെൻഡ് ഫോർ വെരിഫിക്കേഷൻ എന്നതിൽ സ്റ്റാറ്റസ് കാണിക്കുക. ഇത് രണ്ട് ദിവസം കഴിഞ്ഞാൽ എസ് എം എസ് വരും, വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്തതിന് ശേഷം my application എന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരിക. അറുന്നൂറ്റി പതിനഞ്ച് രൂപ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരിക. ഇത് പേയ്മെൻറ്റ് ചെയ്ത് ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. അതിനുശേഷം വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞാൽ എസ് എം എസ് വരും, നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയി എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ സൈറ്റിൽ കയറി നമ്മുടെ my application എടുത്ത് നോക്കുമ്പോൾ അവിടെ അപ്രൂവ് ആയി, ക്ലിക്ക് ടു ഡൗൺലോഡ്, നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് കാണിക്കുക. ഈ ഇതുപോലുള്ള സർട്ടിഫിക്കറ്റ് ഡൗൺലോഡായി ലഭിക്കും. ഇതാണ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ്. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിലവിൽ പല ആപ്ലിക്കേഷനും ആവശ്യമുള്ള നിരവധി പി ഡി എഫുകളുടെ ഒരു വെബ്സൈറ്റ് ലിങ്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ലിങ്ക് നിങ്ങൾ എപ്പോഴും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസിയായി ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. എന്ത് കാര്യങ്ങളും ഗൂഗിളിലോ യൂട്യൂബിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള അറിവുകൾ ലഭിക്കുമെങ്കിലും അതിനോടനുബന്ധിച്ചുള്ള ആപ്ലിക്കേഷൻ ഫോമുകളോ അഫിഡവിറ്റോ അതുപോലുള്ള പി ഡി എഫുകൾ ലഭിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. ആ ബുദ്ധിമുട്ടിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് ആ വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നുണ്ട്. Thank.